മിറർ കിട്ടിയാ അപ്പളേ തിരിച്ചു തുടങ്ങാവുള്ളൂ.
ഉം.
അതിന് തിരിച്ച് തിരിച്ചെടുക്ക്. ഫ്രണ്ട് നോക്കി തിരിക്ക് പൊന്നെ. ഇടിക്കാൻ പോണത് അവിടെയാ, അതേ ഇടിക്കാതെ നോക്കണം ആദ്യം. അവിടെ കൂടുതൽ സ്പേസ് കിട്ടിയാൽ നിർത്തി നിർത്തി വാ, നിർത്തി നിർത്തി വാ, പറന്നിറങ്ങരുതേ. ആ അങ്ങനെ അതേ കണ്ടാ, വീണ്ടും വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇറങ്ങുക. ഇതേ നീ ഫില്ല് ചെയ്യാവുള്ളൂ, നീ അതിനെപ്പറ്റി ആലോചിക്കരുത്.
ഉം.
ഇവിടത്തേക്ക് കൊണ്ടുവരാൻ ആദ്യം നീ ഇവിടെ നിന്ന് ഒഴിവാക്കി.
ഉം.
ഇവിടെ സ്ഥലം കിട്ടിയപ്പോൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് വെച്ചു കൊടുക്കണം.
ഉം.
ഇവിടെ കുറയുമ്പോൾ വീണ്ടും ഇവിടുന്ന് മാറ്റണം. അങ്ങനെയാ വണ്ടി ഇടവഴിയിൽ കയറ്റുന്നത്.
ഓക്കെ.
വേണ്ട, ഇടത് വശത്ത് സ്ഥലം വന്ന് അപ്പൊ ഇച്ചിരി ഇങ്ങോട്ട് നിവരാം, അപ്പൊ അവിടെ സേഫ് ആവും.
ഉം. ഓക്കെ.
കണ്ടാ, ഇവിടെ കുറയുമ്പോ വീണ്ടും മാറാം. കണ്ടാ, വീണ്ടും അവിടെ അങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കൂടുതൽ സ്ഥലം വരും. ജഗതി മോളുന്ന പോലെ ഉണ്ട്. ഞാനും ജോജി അടിച്ച് പിരിഞ്ച്
ചേട്ടാ, നമ്മളിപ്പോ ഞാൻ ഇനിയിപ്പോ എടുക്കുവാണെങ്കിൽ ഈ റോട്ടിൽ കൂടെ ഇപ്പൊ ഞാൻ തൽക്കാലത്തേക്ക് ഇങ്ങനെ ഫസ്റ്റ് ഗിയറിൽ പതുക്കെ പതുക്കെ പോയാൽ മതി.
പോയിക്കൂടാ. നീ പതുക്കെ പോക്കോ, നിനക്ക് പോകാൻ പറ്റുന്ന പോലെ പോയാൽ മതിയെന്ന്. എന്റെ ഇത് ഓടി തിരിയരുത് ഈ വളവ്. ഞാൻ പറഞ്ഞില്ല, ചവിട്ടി ചവിട്ടി പിടിച്ചു വെച്ച് പിടിച്ചു വെച്ചേ പോവുള്ളൂ.
ഓക്കെ.
ഓഫായാലും കുഴപ്പമില്ല, നീ സമയമെടുത്ത് ഇവിടുന്ന് കൊണ്ടുപോകാവുള്ളൂ. ചെല്ലും തോറും എന്ത് ചെയ്യണം, അതേന്ന് മാറ്റിക്കൊണ്ടിരിക്കും. ആ മതിലേന്ന് മാറ്റിക്കൊണ്ടിരിക്കും തന്നെ. ഇപ്പോൾ ആ കണ്ട, ഇപ്പോഴും ചെയ്തില്ല, നിർത്ത്.
ഈ മതിൽ നിന്ന്. ആ.
കണ്ട, അങ്ങോട്ടാ എത്തിക്കൊണ്ടിരിക്കുന്ന വണ്ടി.
ഓക്കെ. ഞാൻ അവിടെ നിന്ന് വരുമ്പോ എന്താ ചെയ്യണ്ടേ?
ഇതേലേക്ക് പോവാതെ നോക്കണം വണ്ടി.
ഓക്കെ.
അതായത് ഒരുപാടിട്ട് തിരിക്കുകയും ചെയ്യരുത്. വണ്ടിക്കൊരു ചരിവ് കിട്ടണം. നിനക്കറിയാം ഇവിടെ വളവാന്ന്.
ആ.
വണ്ടിക്ക് അതിനനുസരിച്ച് ചരിവെടുത്തോണ്ടിരിക്കണം.
ഓക്കെ. ഇപ്പൊ എന്താ ചെയ്യണ്ടേ?
റിവേഴ്സ് ഇട്. ഒന്ന് ബാക്കോട്ട് വന്നേ എൻ്റെ മോള്. വരട്ടെ, കമോൺ, വരട്ടെ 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 വരട്ടെ.
ഉം.
ഞാൻ പറയുമ്പോൾ നിർത്തിയാൽ മതി, പതിയെ വാ. വരട്ടെ വരട്ടെ വരട്ടെ. ആ മതി, നിൽക്കട്ടെ.
ആ.
ക്ലച്ച് ഓട്, സ്റ്റാർട്ട് ചെയ്യും.
എന്താ അങ്ങനെ നിന്ന് പോയപ്പോ?
അത് ക്ലച്ച് താങ്ങാഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യും. ഞാൻ പറഞ്ഞില്ല, ഒരു 1000 വട്ടം ഓഫ് ചെയ്യും, ഓഫാകും. മതിയടാ, ഫസ്റ്റ് ഇട്.
ഉം.
നിനക്ക് ഈ വഴി കാണാതറിയാം വളവാന്ന്.
ഉം.
മുന്നോട്ട് ചെല്ലും തോറും അങ്ങോട്ട് പോവാതെ വണ്ടി മാറിക്കൊണ്ടിരിക്കണം.
ഉം.
ആ പതുക്കെ പതുക്കെ പോകും, പയ്യെ പയ്യെ പോകും, അതേ ഉള്ളൂ. കണ്ട, ആ ചരിവ് എടുത്തോണ്ടിരിക്കും, അല്ലെങ്കിൽ കിട്ടൂലല്ലോ. അങ്ങനെ ആ അങ്ങനെ അത് തന്നെ. പതുക്കെ ഓടട്ടെ പതുക്കെ ഓടട്ടെ, തിരിച്ചുകൊണ്ട് തന്നെ ഇരുന്നു. ആ ഫ്രണ്ട് നോക്ക്, ഫ്രണ്ട് ഫ്രണ്ട്. ഇനിയും തിരിയണ്ടേ?
ഉം.
അപ്പൊ തിരിക്ക്. ആ പയ്യെ പയ്യെ പോ, ഫ്രണ്ട് മാത്രം നോക്ക്. കണ്ടാ, നേരെയാക്ക്, സ്പീഡ് വരരുത്.
ഉം.
പതുക്കെ പതുക്കെ പോ, പതുക്കെ പോ. നിനക്കറിയാം എങ്ങോട്ടാ വളവെന്ന്. അങ്ങോട്ട് ചരിവെടുത്തോണ്ടിരിക്ക്, പതുക്കെ. ആ അങ്ങനെ പയ്യെ പോടാ. ഇപ്പൊ വണ്ടി നിന്നെ വലിച്ചോണ്ട് ഓടുക, കുറച്ചുകൂടെ പതുക്കെ ആക്ക്. ക്ലച്ച് ചവിട്ടി നിർത്ത് മക്കളെ.
ഉം.
എന്നിട്ട് പയ്യെ പോ. ഇപ്പൊ വണ്ടി നിന്നെ വലിച്ചോണ്ട് ഓടിയതാ.
ആ.
ആ അങ്ങനെ തോന്നുമ്പോ വണ്ടി നിർത്തണം. എന്നിട്ട് പിന്നെ നീ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോയതിനെ.
ഓക്കെ.
ആ പതുക്കെ പതുക്കെ പോ. നമ്മുടെ ഗേറ്റിനകത്ത് കയറണം. നിനക്ക് കാണാതറിയാം വണ്ടി അങ്ങോട്ട് മാറ്റണമെന്ന്. പതുക്കെ നോക്കി നോക്കി കയറ്. സ്റ്റിയറിങ്ങേ പിടി പൊന്നെ, ഇറക്കമൊക്കെയാ. ആ പോട്ടെ, പതുക്കെ നിന്ന് നിന്ന് തിരിച്ചു മാറ്റ് മോളെ മോളെ.
ഉം.